എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് Coimbatore വെച്ച് പ്രധാനമന്ത്രി ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രഖ്യാപനം കഴിയുമ്പോൾ തന്നെ DBT transaction mode വഴി എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ സമയത്ത് തന്നെ അക്കൗണ്ടിൽ എത്തണമെന്നില്ല, ചില താമസങ്ങളൊക്കെ നേരിടാം. ചില ബാങ്കുകളുടെ പ്രശ്നങ്ങളുണ്ട്. ഫെഡറൽ ബാങ്കൊക്കെ പ്രത്യേകിച്ച് തന്നെ ഇച്ചിരി താമസിച്ചൊക്കെ തന്നെയായിരുന്നു നേരത്തെയൊക്കെ നമുക്ക് തുക അക്കൗണ്ടുകളിൽ എത്തിയിരുന്നത്. ഈ പ്രാവശ്യം എങ്ങനെയാണ് തുകയൊക്കെ വിതരണം എന്നുള്ളത് പോലും പൂർണ്ണമായിട്ടും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം PFMS നിലവിൽ ബ്ലോക്ക് ആക്കിയതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയാണ് വിതരണ രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ വിതരണം കഴിഞ്ഞ് അക്കൗണ്ടിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മെസ്സേജ് വന്നില്ല എന്ന് കരുതിയിരിക്കരുത്. എല്ലാവരും നിങ്ങളുടെ ബാലൻസ് പരിശോധിച്ച് നോക്കണം, നിങ്ങൾക്ക് തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. ഒരു 12 മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാവർക്കും പൂർണ്ണമായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് തുക എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നോക്കുക, എന്താണ് നിങ്ങൾക്ക് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നിരവധി ആൾക്കാരെയാണ് കേന്ദ്രം പുറത്താക്കിയിരിക്കുന്നത്. അതിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവാഞ്ഞത്. അപ്പോൾ നിങ്ങളത് പരിശോധിച്ച് എന്താണ് അതിൻ്റെ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കുക. ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കി തന്നെ നിങ്ങളത് പെട്ടെന്ന് തന്നെ പരിഹരിക്കേണ്ടതാണ്. കാരണം അടുത്തൊരു വിതരണം ഉടൻ തന്നെ ഉണ്ടാവുന്നതാണ്. കാരണം പഴയ ലിസ്റ്റുള്ള വിതരണമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷ കൊടുത്ത് അപ്രൂവൽ ആയിട്ടുള്ളവരുണ്ട്. എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെച്ചിട്ട് പുതിയ പേയ്മെൻറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു തുക ഉടൻ തന്നെ വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ അടുത്തൊരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു പേയ്മെൻറ്റ് ഒരു എന്തെങ്കിലും നിസ്സാരമായ പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾക്കത് പരിഹരിച്ച് നിങ്ങൾക്ക് ആ തുക നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.